ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. വിശുദ്ധ കുരിശിൻ്റെ അത്ഭുതത്തെക്കുറിച്ചാണ്, മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈ സംഭാഷണത്തിൽ നാം വിശകലനം ചെയ്യുക. യേശു കുരിശിൽ മരിക്കുന്നത് വരെ ശാപത്തിൻ്റെ അടയാളമായിരുന്നു കുരിശ്. ശാപത്തിൻ്റെ അടയാളമായ കുരിശിനെ മഹത്വത്തിൻ്റെ ചിഹ്നമാക്കി മാറ്റുകയാണ് ക്രിസ്തുയാഗം. നമുക്ക് ജീവിതത്തിൽ കുരിശടയാളം വരയ്ക്കുന്നവരും ധരിക്കുന്നവരും ഒക്കെയാണ്. നാം വരയ്ക്കുന്ന കുരിശടയാളവും നാം ധരിക്കുന്ന കുരിശിൻ്റെ ചിഹ്നങ്ങളും എപ്രകാരമാണ് ജീവിതത്തിൽ ഇടപെടുക എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരം കുരിശുകൾ നമ്മൾ കാണും. സെൻറ്റ് ബെനഡിക്റ്റൈൻ ക്രോസ് മുതൽ സാധാരണ കുരിശുകൾ, താവു ക്രോസ്, അങ്ങനെ നിരവധിയായ കുരിശിൻ്റെ അടയാളങ്ങൾ പ്രചാരത്തിലുണ്ട്. യേശുവിനെ കുരിശിൽ തറയ്ക്കുമ്പോൾ ശാപത്തിൻ്റെ അടയാളം വിജയത്തിൻ്റെതാക്കി, അനുഗ്രഹത്തിൻ്റെതാക്കി അവിടെ നിന്ന് മാറ്റി. ഈ കുരിശിൻ്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് പല പ്രഭാഷണങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്തരം അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും കുറിച്ചല്ല നാം ഇന്നിവിടെ ചർച്ച ചെയ്യുക. നമ്മോടൊപ്പമുള്ള ഒരു കുരിശിനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നും ജീവിതത്തിൽ അനുഭവിക്കുക എന്നതും നാം തന്നെ ഒന്ന് തിരിച്ചറിയുകയും പരിശോധിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. കുട്ടിക്കാലം മുതൽ ഭൂതപ്രേതങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്ന ഒന്നായി കുരിശിനെ നാം കാണാറുണ്ട്. അതുകൊണ്ട് ഭയം വരുമ്പോൾ ഒരു കുരിശടയാളം വരയ്ക്കുക സ്വാഭാവികമായി വിശ്വാസികൾ മാത്രമല്ല, മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവർ പോലും ചെയ്തു പോരാറുണ്ട്. കുരിശ് തിന്മകളെ നീക്കുന്നതാണ്, ഭയത്തെ നീക്കുന്നതാണ്, പ്രലോഭനങ്ങളെ നീക്കുന്നതാണ്, ആപത്തുകളെ നീക്കുന്നതാണ് എന്നൊക്കെയുള്ള പഠനങ്ങൾ സ്വാഭാവികമായി നാം കേൾക്കുകയും ചെയ്യും. വിശുദ്ധ കുരിശ് സഹനത്തിൻ്റെ അടയാളമാണ്. കുരിശ് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത് ഒരു മഹാത്യാഗത്തെയാണ്. ജി ശങ്കരക്കുറുപ്പ് തൻ്റെ കവിതയിൽ മഹാത്യാഗത്തിൻ്റെ അടയാളമായ കുരിശിനെ വർണ്ണിക്കുന്നുണ്ട്. അപ്രകാരം ഈ ലോകം മുഴുവൻ രക്ഷയുടെ അടയാളമായി, അല്ലെങ്കിൽ വിശുദ്ധീകരണത്തിൻ്റെ അടയാളമായി, ഭയം നീക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയായി ഒക്കെ കുരിശിനെ വണങ്ങുകയും അറിയുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നാം പലപ്പോഴും കുരിശ് ഒരു സഹനത്തിൻ്റെ പ്രതീകമാണ്, അതാണ് എപ്പോഴും പൈശാചിക തിന്മകൾക്കെതിരായിട്ട് കുരിശ് ഉപയോഗിക്കുന്നതിന് പിന്നിൽ രഹസ്യമെന്നത് ആലോചിക്കാറില്ല. അതുകൊണ്ടാണ് പിശാച് കുരിശ് കാണുമ്പോൾ ഓടും എന്ന ഒരു ധാരണ നമ്മുടെ അകത്ത് ഉണ്ടായത്. യേശു കുരിശിൽ മരിച്ചതുകൊണ്ടാണെന്ന് ലളിതമായി നമുക്കതിനെ പറയാം. എന്നാൽ പിശാച് എപ്പോഴും സഹനത്തിനെതിരായ ഒരാളാണ്. സഹനം കാണുമ്പോൾ പിശാച് ഓടും, ക്ഷമ കാണുമ്പോൾ തിന്മകൾ നീങ്ങിപ്പോവും. ക്ഷമയും സഹനവും തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രധാനപ്പെട്ട ആയുധം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് നിരാശകരമായ അനുഭവങ്ങളിലും കുരിശിലേക്ക് നോക്കിയാൽ നമുക്ക് ഒരു വിമോചനാനുഭവം ഉണ്ടാകും. ആസക്തികളിൽ നിന്ന് മോചനത്തിനായി കുരിശിനെ നോക്കി പ്രാർത്ഥിച്ച് വിമോചനം നേടിയ അനേകം വിശുദ്ധാത്മാക്കളുടെ കഥകൾ നമ്മുടെ പാരമ്പര്യത്തിലുണ്ട്.
കുരിശ് രക്ഷയ്ക്കുള്ള ആയുധമാണ് എന്ന നിലയ്ക്ക് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കുരിശുയുദ്ധകാലത്ത് ഒരു കുരിശിനെ സ്വപ്നം കാണുക. ആ കുരിശിൻ്റെ ചുവട്ടിലായി കോൺകർ ബൈ this, ഇതുകൊണ്ട് വിജയിക്കുക എന്ന് അദ്ദേഹം എഴുതി കണ്ടു. അദ്ദേഹം കണ്ട കാഴ്ച യാഥാർത്ഥ്യമാണ്. അദ്ദേഹം കണ്ട ദർശനത്തെ നമുക്ക് കുറ്റം പറയാനാവില്ല. എന്നാൽ ആ കുരിശ് എന്താണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അദ്ദേഹത്തിനും അന്നുള്ളവർക്കും തെറ്റുപറ്റിപ്പോയി. രാജാധികാരത്തിൻ്റെ കീഴിലേക്ക് വിശ്വാസത്തെ ചേർത്ത് വയ്ക്കുന്ന, മതരൂപം കൽപ്പിക്കുന്ന ഒരു കാലത്താണതെന്ന് ഓർക്കണം. അതുകൊണ്ട് കുരിശുകൊണ്ട് ജയിക്കുക എന്നതായി പ്രമാണവാക്യം. വാസ്തവത്തിൽ ആ എഴുതി കാണിച്ചത് സഹനം കൊണ്ട് ജയിക്കുക എന്നായിരുന്നു. കുരിശ് ഓർമ്മപ്പെടുത്തുന്നത് ഒരു മഹാത്യാഗത്തെയാണ്, ഒരു സഹനത്തെയാണ്. തൻ്റേതല്ലാത്ത കുറ്റങ്ങൾക്ക് ബലിയായിത്തീരുന്ന ക്രിസ്തു കുരിശിലാണ് അത് യാഥാർത്ഥ്യമാക്കുന്നത്. അതുകൊണ്ട് നമ്മുടേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട് നാം അനുഭവിക്കുന്ന വേദനകളെ കുരിശെന്ന ഓമന പേരിട്ട് പലപ്പോഴും നാം വിളിക്കാറുമുണ്ട്. സ്നേഹം ഒരു കുരിശാണ്, വിവാഹം ഒരു കുരിശാണ്, ജീവിതത്തിലെ ഏത് സഹന വഴിയും ഒരു കുരിശിൻ്റെ ഓർമ്മയാണ്. ഈ കുരിശിൻ്റെ ഓർമ്മയിലേക്ക് ജീവിതത്തെ ചേർത്ത് വെച്ചാൽ സ്വാഭാവികമായി നമ്മുടെ സഹനങ്ങൾ ചെറുതായി പോകും. കഠിനമായ വേദന അനുഭവിക്കുന്നയാൾ കുരിശിൽ കിടക്കുന്ന ഒരുവനെ നോക്കിയാൽ അയാൾക്ക് പിന്നെ സ്വന്തം വേദനകളെ വലുതായി കാണാൻ കഴിയില്ല. കടുത്ത ആസക്തിയിലായിരിക്കുന്ന സമയത്ത് കുരിശിലേക്ക് നോക്കിയാൽ, നഗ്നനാക്കപ്പെട്ട് അപമാനിതനായി കുരിശിൽ കിടക്കുന്നവനിലേക്ക് നോക്കിയാൽ ശരീരത്തിൻ്റെ സമർപ്പണത്തിൻ്റെ സമ്പൂർണ്ണത വെളിവാകും. അങ്ങനെ ഹൃദയം ശാന്തമാകും, ആസക്തിയിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ കഴിയും. എന്നാൽ നാം പലപ്പോഴും മറന്നു പോകുന്നൊരു കുരിശിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. എല്ലാ ദിവസവും നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നവരാണ് നമ്മൾ. നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുമ്പോൾ നാം സംരക്ഷണം കിട്ടുമെന്നും വിമോചനം പ്രാപിക്കുമെന്നും പൈശാചിക ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുമെന്നും ഒക്കെ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നാം വരയ്ക്കുന്ന കുരിശിൻ്റെ അർത്ഥമെന്തെന്നും നാം എന്താണ് നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുമ്പോൾ ചെയ്യുന്നതെന്നും തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കുരിശു വര എന്ന് വളരെ ലളിതമായും വളരെ നിസ്സാരമായും കരുതിപ്പോരുന്ന ആ ചെറിയ പ്രാർത്ഥന അർത്ഥവത്തായ, അതും നമ്മെ നിരന്തരം ദൈവാഭിമുഖ്യമുള്ളവരാക്കി മാറ്റുന്നൊന്നുമാണെന്ന് നാം തിരിച്ചറിയുമായിരുന്നു. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് ഏറ്റവും ലളിതമായ വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒന്നാണ് കുരിശടയാളം.
ധ്യാനം കൂടിയവരൊക്കെ വളരെ നീണ്ട കുരിശുകൾ വരയ്ക്കും, വിശാലമായി കുരിശടയാളം വരയ്ക്കും. ഇതിനോടൊക്കെ വേറെ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകാറുണ്ട്. നെറ്റിയിൽ കൈവയ്ക്കുമ്പോൾ പിതാവിനെ ഓർക്കണമെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കാറുണ്ട്. ധ്യാനം കൂടാത്തവർ, തീർത്തും പേര് മാത്രം ക്രിസ്ത്യാനികളായവർ ദേവാലയങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ കുരിശടയാളം ഹ്രസ്വമായി വരയ്ക്കുന്നത് നമുക്ക് കാണാം. ചെറിയ കുരിശല്ല, കുരിശ് ഹ്രസ്വമായി വരയ്ക്കുന്നത് കാണാം. അത് ഏതാണ്ട് ഇങ്ങനെയാണ്. വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഈ രണ്ടുപേർ മാത്രമല്ല, വിസ്തരിച്ച് കുരിശ് വരയ്ക്കുന്നവരും അറിയാറില്ല. കാര്യമായി ചിന്തിച്ചാൽ, യഥാർത്ഥത്തിലേക്ക് ചിന്തിച്ചാൽ kurisinte sakthi നമുക്ക് നമ്മിൽ അനുഭവിക്കാൻ കഴിയും. സാധാരണ നാം വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് വരയ്ക്കുന്ന കുരിശ് വരാം. നേർ വിപരീത ദിശയിൽ ഒന്ന് വരച്ചു നോക്കിയാൽ എന്താണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന രഹസ്യമെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. തിരിച്ചറിവുകളാണ് എപ്പോഴും നമ്മെ അർത്ഥത്തിലേക്ക് ഉയർത്തുക. തിരിച്ചറിയാത്ത പ്രവൃത്തികളൊക്കെ കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെയാണ്. അർത്ഥമറിയാതെ നാം ആചരിക്കുന്നു. നിരവധിയായ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെയാണ് ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാന പോലും പലപ്പോഴും ആചാരമായൊക്കെ തരംതാണ് പോകുന്നത് ഈ അറിവില്ലായ്മ കൊണ്ടാണ്. ചെയ്യുന്നത് എന്താണ്, എന്തിനു വേണ്ടിയാണ്, എൻ്റെ സ്ഥാനം എന്താണ്, ഞാനെന്ത് ചെയ്യുമ്പോൾ എന്നിൽ സംഭവിക്കുന്ന പ്രത്യേകത എന്താണ് എന്നൊന്നും തിരിച്ചറിയാതെയാണ് പലപ്പോഴും നാം പ്രാർത്ഥനകളിലും ആചാരങ്ങളിലൊക്കെ ഏർപ്പെടുക. വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരയ്ക്കുമ്പോൾ സാധാരണ വരയ്ക്കുന്നതിന് പകരം തിരികെ ഒന്ന് വരച്ചാൽ എന്താണ് അതിൻ്റെ ആന്തരികാർത്ഥമെന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നാം മാമോദീസ സ്വീകരിച്ചത്. അങ്ങനെ മാമോദീസ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ തമ്പുരാൻ വന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങളിൽ വസിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ. മാമോദീസ വഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവേശിച്ചത് നാം ദൈവത്തിൻ്റെ ആലയമാണെന്നത് ഓർക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. ഞങ്ങളിൽ വസിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. പലപ്പോഴും നാമാണ് ശത്രു എന്നാണ് വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറയുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ലോകം തന്നെയാണ്. ജീവിതത്തിൽ അങ്ങനെയാണ്. നാവ് കൊണ്ടാണ് പല അബദ്ധങ്ങളുണ്ടാകുന്നത്. നാവ് കൊണ്ട് നാം പറയുന്ന വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ല, ഒരാളെ ഏൽപ്പിക്കുന്ന മുറിവ് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതാനുഭവമായി പെട്ടെന്ന് ഇണങ്ങിച്ചേർന്ന് പോകുന്ന ഒരു വ്യാഖ്യാനമായതുകൊണ്ട് നമ്മളത് ശരിവെച്ച് അത് അംഗീകരിച്ചിരിക്കും. യഥാർത്ഥത്തിൽ നാവിനെക്കുറിച്ചല്ല അവിടെ പറയുക, ഞങ്ങളുടെ ശത്രുക്കളിൽ ഞങ്ങൾ രക്ഷിക്കുക. എത്ര ശത്രുക്കളുണ്ട്? 13 ശത്രുക്കൾ. വിശുദ്ധ മർക്കോസ് സുവിശേഷം 7-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ വ്യക്തമായി നമ്മിൽ നിന്ന് വരുന്ന ശത്രുക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം ആദിയായ 13 തിന്മകൾ. ഈ 13 തിന്മകൾ മാനുഷിക പ്രകൃതിയിൽ നമുക്കുണ്ട്. മാനുഷിക പ്രകൃതിയിലുള്ള ഈ തിന്മകളെ കുരിശിൻ്റെ അടയാളം കൊണ്ട് നീക്കിക്കളയാനാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക.
ഇനി വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഏതാണ് ആ വിശുദ്ധ കുരിശ്? ചിലരൊക്കെ പറയുന്നത് കാൽവരിയിൽ ക്രിസ്തു മരിച്ച കുരിശെന്നാണ്, വേറെ ചിലരൊക്കെ പറയുന്നത് വെഞ്ചരിച്ച കുരിശെന്നാണ്. പലതരം കുരിശുകളെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നെറ്റിയിലുള്ള കുരിശ് മാമുദീസയിൽ തൈലം പൂശി നിങ്ങളുടെ നെറ്റിയിൽ വരച്ച ആത്മാവിൻ്റെ മുദ്രയാണ്. ഈ ആത്മാവിൻ്റെ മുദ്ര നമ്മുടെ നെറ്റിയിലുള്ളത് കൊണ്ട് വാസ്തവത്തിൽ നാം മുദ്രിതരാണ്. ഒരിക്കലും മായ്ക്കാനാവാത്ത മുദ്രയാണ്. പിശാച് നമ്മളെ കണ്ടാലോടും. ഈ കുരിശ് ഇങ്ങനെയുള്ള കാര്യം നമുക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് പിശാചെന്ന് കേട്ടാലേ നമ്മളോടും. യഥാർത്ഥത്തിൽ നെറ്റിയിൽ വരയ്ക്കുന്ന കുരിശടയാളം മാമുദീസയെ ഓർത്തുകൊണ്ടാണ് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. ഈ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തെ നിരന്തരം ഓർക്കണം, മാമുദീസയെ ഓർക്കണം. ഓർക്കുമ്പോഴൊക്കെ അത് അനുഭവമാകും. ഇനി മാമുദീസ വഴി നമുക്ക് കൈവന്ന കൗദാശിക രഹസ്യത്തിൻ്റെ അർത്ഥത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ കുരിശടയാളം ഓർക്കുക. ഇത്രയും നാൾ അങ്ങനെ വരച്ചിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഇതറിഞ്ഞ് ഒന്ന് അനുഭവിച്ച് ഈ കുരിശടയാളം വരയ്ക്കാൻ ശ്രദ്ധിക്കണം. പിശാചിനെ ഓടിക്കുന്ന, തിന്മകളെ നീക്കുന്ന, സംരക്ഷണം നൽകുന്ന എന്ന ലളിത യുക്തികളൊക്കെ മാറ്റിവെച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ, മാമുദീസ വഴി നൽകപ്പെട്ട ഈ മുദ്രയാലെ ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ രക്ഷിക്കുക, ഞങ്ങൾ വസിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ജീവിതം മുഴുവൻ കുരിശടയാളത്തിൻ്റെ മുദ്ര നമ്മെ നയിക്കുന്നുണ്ടെന്ന്, ആത്മാവിനാൽ നയിക്കുന്നുണ്ടെന്ന്, ആത്മാവിനാൽ ശക്തീകരിക്കുന്നുണ്ടെന്ന്, ജീവിതത്തിലുടനീളം നാം ദൈവത്തിൻ്റെ ജീവിതത്തിലുടനീളം ആത്മാവിൻ്റെ ഈ മുദ്ര നമ്മെ ഭരിക്കുന്നുണ്ടെന്ന്, നമ്മിൽ ജീവിക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയണം. യേശു മാമോദീസ കഴിഞ്ഞ ഉടനെ സ്വർഗത്തിലേക്ക് കരമുയർത്തി പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് ശബ്ദത്തിൽ പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. പ്രാവിൻ്റെ രൂപത്തിൽ ആത്മാവ് ഇറങ്ങി വരുന്നു. യേശു ഭൂമിയിൽ നിൽക്കുന്നു, ത്രിത്വം വെളിപ്പെടുന്നു. നാം ഓരോ പ്രാവശ്യവും ഇങ്ങനെ കുരിശടയാളം വരയ്ക്കുമ്പോൾ മാമോദീസ ഓർക്കുകയാണ്, ശക്തീകരിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് വരികയാണ്. ഞാൻ ദൈവത്തിൻ്റേതാണെന്ന്, ദൈവത്താൽ മുദ്രിതനാണെന്ന്, ഞാൻ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന്, ഞാൻ ഈ ലോകത്തേക്ക് അയക്കപ്പെടുകയാണ്, ദൗത്യം എനിക്കുണ്ടെന്ന് ഒരു വ്യക്തമായ ബോധ്യം നൽകുന്ന പ്രാർത്ഥനയാണ്. ഏറ്റവും ചെറുതെന്ന് കരുതുന്ന, ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന, വളരെ ഈസിയായി നമ്മൾ വരച്ചു കളയുന്ന ഒരു കുരിശടയാളത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരു മഹാത്ഭുതം അതിൻ്റെ പുറകിലുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെതാണെന്ന, ദൈവമക്കളാണെന്ന, ആത്മാവിനാൽ നിറയപ്പെട്ടവരാണെന്ന, മുദ്രിതരാണെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ ഓർമ്മപ്പെടുത്തലിൽ ജീവിക്കുകയാണ്, ഓർമ്മകളിൽ ജീവിക്കുകയാണ് യഥാർത്ഥത്തിൽ രക്ഷ അനുഭവിക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് വരെ കുരിശടയാളം വരച്ചത് വളരെ ഈസി ആയിട്ടാണെങ്കിൽ, വളരെ നിസ്സാരമായിട്ടാണെങ്കിൽ, ഒരു ലാഘവ ബുദ്ധിയോടെയാണെങ്കിൽ അത് മാറ്റിവെച്ച് ഇനി ഓരോ പ്രാവശ്യവും കുരിശടയാളം വരയ്ക്കുമ്പോൾ ഈ സത്യം ഓർത്ത് വരയ്ക്കുക. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ ഈ മുദ്രയെ ഓർക്കുക. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കാൻ പറയുമ്പോൾ ഈ 13 തിന്മകൾ നമുക്കുണ്ട്, കുറവുകൾ നമുക്കുണ്ട്, അവരിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങൾ വസിക്കുന്ന തമ്പുരാനെ എന്ന് പറയുമ്പോൾ ഉള്ളിൽ വസിക്കുന്ന തമ്പുരാനെ ഓർക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസ വഴി മുദ്രിതരാണെന്നും വീണ്ടെടുക്കപ്പെട്ടവരാണെന്നും ഓർക്കുക. ഒരു ചെറിയ പ്രാർത്ഥന വലിയൊരു അർത്ഥത്തെ പേറുന്നു. നമ്മുടെ ജീവിതത്തെ സമഗ്രമായി വിമോചനത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്ന ഈ പ്രാർത്ഥനയെ അവഗണിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുടനീളം അത്ഭുതകരമായ അടയാളമായി, അത്ഭുതകരമായ ശക്തിയായി ഈ കുരിശടയാളം പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.